ഞാനിപ്പോൾ എടുത്ത് എടുത്ത് പറയാൻ കാരണം എൻ്റെ വൈഫ് നടുവേദനയായിട്ട് കുറേ കാലമായിട്ട് പ്രയാസത്തിൽ, ഒരു മാസമായിട്ട് ഇവിടുന്ന് ചികിത്സിച്ചിട്ട് ഞാൻ ഭാര്യയോട് ചോദിച്ചു, സ്വകാര്യത്തിൽ എന്താണ് സത്യത്തിൽ എനിക്ക് നല്ല സുഖം തോന്നി. ഒരു ദിവസം എപ്പോഴേലും Kozhikode വരുമ്പോൾ ഒരു ഭക്ഷണം കഴിച്ച് ഒന്നിവിടെ നിന്ന് സന്ദർശിച്ചാൽ അറിയാം ഇതിൻ്റെ ഒരു ഗുണം. ഹായ്, ഇപ്പോൾ ഇരിക്കുന്നത് ഒരു വെൽഫെയർ സെൻറ്ററിലാണ്. അതായത് പിന്നെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഫിസിയോതെറാപ്പിൻ്റെ ഒരു ഒരു നല്ലൊരു സെൻറ്ററാണ് നമ്മുടെ സലീം ഖാ Eranhipalam ത്ത് തുടങ്ങിയത്. ഇവിടെ വന്നാൽ ഇവിടുത്തെ ഒരു സ്മെല്ല് കയറി പോകുന്നവരെ വൃത്തിയുടെ കാര്യത്തിൽ സലീമാക്ക എല്ലാ കാലത്തും ഈ സ്ഥാപനം കൊണ്ടു നടക്കുന്നത് വളരെ ഉഷാറാണ്. ഞാൻ ആദ്യ കാലഘട്ടത്തിൽ ഉദ്ഘാടനത്തിന് പോയ ഒരാളാണ്. അന്ന് അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ പിന്നെ ഡ്രസ്സ്, അവിടെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എല്ലാത്തിനും ഒരു ക്വാളിറ്റി, ഒരു സ്റ്റാർ ഫെസിലിറ്റിയാണ്. ഇന്നിവിടെ വന്നപ്പോൾ തന്നെ ഞാൻ അതാണ് ഏറ്റവും വലിയ ഹൈജീനിക്കായിട്ട് കാണുന്നത്, വൃത്തി, ആ പിന്നെ പെരുമാറ്റം, റിസപ്ഷനിലെ ചിരി, എല്ലാ ആൾക്കാരും ഭയങ്കരമായിട്ടുള്ള പെരുമാറ്റം, ഇതാണ് ആ ആ വൃത്തിയോട് കൂടി പകുതി രോഗങ്ങൾ മാറും. ഞാനതെൻ്റെ വൈഫിനോട് പറഞ്ഞത്, സലീമാക്കാക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ഒരു ടൈപ്പ്, ഇപ്പോൾ നമ്മുടെ മലബാർ മേഖലയിൽ നിന്നല്ല, എവിടെ പോയാലും നിങ്ങൾ ഇവിടെ വന്ന് ഇത് ചികിത്സിച്ചത് കണ്ടു നോക്കിയാലേ ഇത് പറയാൻ പറ്റുള്ളൂ. ഞങ്ങളിങ്ങനെ വീഡിയോയിൽ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഞാൻ ഇവിടെ വന്ന് ചികിത്സിക്കണം എന്നല്ല പറയുന്നത്, അത് ഇവിടെ വന്ന് നോക്കിയാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടുത്തെ ചികിത്സ എടുത്തു പോകും. അപ്പോൾ എൻ്റെ ഭാര്യ സത്യാവസ്ഥ ഞാൻ നിങ്ങളെ അറിയിക്കാനുള്ളൂ. Okay, thank you.